നമസ്കാരം. സുപ്രീം കോടതിയുടെ വിധി വന്നു. യുവതീ പ്രവേശനത്തെ ശബരിമലയിൽ നിഷിദ്ധമാക്കരുത്. ആ വിധി ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ആ വിധിയുടെ പേരിൽ കേരളത്തെ ഇളക്കി മറിച്ച സംഘപരിവാറിന് ഇവിടം കയറി മേയാനും വിലസാനും അവസരമുണ്ടാക്കിയവനാണ് ഈ തന്ത്രി. അന്ന് സുപ്രീം കോടതി വിധിയെ ഉല്ലംഘിച്ചുകൊണ്ട് നടത്തിയ ശബരിമല കലാപത്തിന് മൗനാനുവാദം നൽകിയവനാണ് ഈ തന്ത്രി. ഇന്നിപ്പോ തന്ത്രി ജയിലിലാണ്. ജയിൽ മോചനത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ വിളിക്കുന്ന മന്ത്രം എന്താ അറിയോ? സ്വാമിയേ ശരണം എന്നല്ല, കോടതിയേ ശരണം, കോടതിയേ ശരണം. അഭിഭാഷകനുമായിട്ട് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കോടതിയിലെ കേസ് കോടതിയുടെ മുമ്പിൽ പോയിട്ട് പ്രണമിക്കാൻ പോവുകയാണെന്നർത്ഥം. അയ്യപ്പ ശരണ മന്ത്രം കൊണ്ട് ഇപ്പോഴത്തെ ഗതികേട് മറികടക്കാനാവില്ല എന്നറിയുന്ന തന്ത്രി. ഏതായാലും അന്ധവിശ്വാസങ്ങളുടെ അകമ്പൊരുൾ വെളിവാക്കുന്ന, അഥവാ അന്ധവിശ്വാസങ്ങളുടെ ചെമ്പ് തെളിയിക്കുന്ന സാഹചര്യം അവിടെ വരുന്നത്. അയ്യപ്പൻ എന്ത് കോപ്പ ചെയ്യാൻ പറ്റുക? ഇനി ഇയാളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു മജിസ്ട്രേറ്റ് പറയണം ജാമ്യം കൊടുക്കണം. അയ്യപ്പൻ കൊടുക്കുമോ ജാമ്യം? ഇപ്പൊ കോടതി മുമ്പാകെ സാഷ്ടാംഗം പ്രണമിക്കുകയാണ്. രസം എന്താണെന്നറിയാമോ? കോടതിയുടെ അങ്ങേറ്റത്തെ കോടതി എന്താണെന്നറിയോ? സുപ്രീം കോടതി. അവിടെ ചെല്ലുമ്പോൾ മുമ്പിൽ കസേരയിൽ കയറിയിരിക്കുമ്പോൾ, പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ കസേരയിൽ കയറിയിരിക്കുന്ന ആരായിരിക്കും അറിയാമോ? Advocate Bindu Ammini. Advocate Bindu Ammini. Indian നിയമവ്യവസ്ഥയുടെ എവറസ്റ്റ് കൊടുമുടിയാണ് സുപ്രീം കോടതി. അതിൻ്റെ മേലെ, സുപ്രീം കോടതിക്ക് മേലെ ഉള്ളത് പിന്നെ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രസിഡന്റ് മാത്രമാണ്. അതിൻ്റെ മേലെ ഉള്ളത് ധാർമ്മികമായിട്ടുള്ള വശമാണ്. അതിൻ്റെ മേലെ വേണമെങ്കിൽ നമുക്കൊരു പ്രതിഷ്ഠ നടത്താം, മഹാത്മാഗാന്ധിയുടെ, രാഷ്ട്രപിതാവിൻ്റെ. അതിൻ്റെ മേലെ ഒരു പ്രതിഷ്ഠയും കൂടി നടത്താം. ആരുടെന്നറിയാമോ? ഈശ്വരൻ്റെ. അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് കാണാനും കേൾക്കാനും കഴിയുന്ന അവസ്ഥയിൽ നോക്കുകയാണെങ്കിൽ സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയാണ് നിയമവ്യവസ്ഥയുടെ അങ്ങേയറ്റം.
ഒരുപാട് വാദവും പ്രതിവാദവും പ്രതിവാദവും വാദവും എല്ലാം കഴിഞ്ഞ് കാര്യത്തിൻ്റെ പൊരുൾ ഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, ശബരിമലയിൽ ഇങ്ങനെ ഒരു ആചാരമില്ല, ആയതുകൊണ്ട് യുവതികൾക്ക് കയറാമെന്ന്. ഒരു രസത്തിന് കയറി പറഞ്ഞതല്ല. അവിടെ അങ്ങനെ രണ്ട് സ്ത്രീകൾ കയറി, ഒന്ന് ബിന്ദു അമ്മിണി, പിന്നെ കനകദുർഗ. എന്നിട്ട് എന്താണ്ടായി? ഇവിടെയുള്ള യുവതികൾക്ക് വേണ്ടിയിട്ടാണ് അവരത് ചെയ്തത്. ബിന്ദു അമ്മിണി ഇന്ന് മരിക്കില്ല, നാളെ മരിക്കില്ല, മറ്റന്നാൾ മരിക്കും. പക്ഷെ നാലാം നാളും ബിന്ദു അമ്മിണി എന്നുള്ള പേരവിടെ നിലനിൽക്കും, അവരെ ശരീരമേ പോവുള്ളൂ. ഇനി കേരളം ഉള്ളിടത്തോളം കാലം ബിന്ദു അമ്മിണിയും കനകദുർഗയും അവിടെ നിലനിൽക്കും, ബാക്കിയും ചത്തുപോകും. അവർ അവിടെ കയറിയിട്ട് ഇറങ്ങി വരുന്നവരെ അവർ കയ്യിൽ പിടിച്ചെന്താ അറിയോ? അവരെ ജീവനാണ്. ആരാണ് കത്തിയെടുത്ത് കുത്താന്ന് അറിയുമായിരുന്നില്ല. രണ്ടും കൽപ്പിച്ച്. അതിനുശേഷം അവരെത്രമാത്രം തേജോവധം ചെയ്തു. അതിൻ്റെ പേരിൽ നാമജപ ഘോഷയാത്ര, പെണ്ണുങ്ങളുടെ നാമജപ ഘോഷയാത്ര, അത് നമ്മൾ കണ്ടതാണ് NSSൻ്റെ നേതൃത്വത്തിൽ. അതിൻ്റെ ഇടയിൽ കൂടെ സുവർണാവസരം സൃഷ്ടിക്കാൻ, ആ റോട്ടിൽ ഇറങ്ങി നടക്കുന്ന പെണ്ണുങ്ങളുടെ വോട്ട് മുഴുവൻ തങ്ങളുടെ വോട്ടാക്കി മാറ്റാൻ വേണ്ടി സുവർണാവസരം സൃഷ്ടിക്കാൻ വേണ്ടി സംഘപരിവാർ BJPക്കാർ ഇതെല്ലാത്തിനും മൗനാനുവാദം നൽകുകയായിരുന്നു. അവസാനം അവിടെ ഈ ബിന്ദു അമ്മിണിയും കനകദുർഗയും മാത്രമല്ല, ഇനിയും വരി വരിയായിട്ട് ഒരുപാട് പേര് കയറി വരും, വരാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ യുവതീ പ്രവേശനത്തിന് ആനുകൂല്യം പ്രഖ്യാപിച്ചു എന്ന് കാണുന്ന സമയത്ത് അയാളെന്താ പറഞ്ഞേ? ഞാൻ ഇനി ഇവിടെ കയറില്ല, നടയടച്ച് താക്കോൽ ഞാനിവിടെ വലിച്ചെറിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് വെല്ലുവിളിച്ച സുപ്രീം കോടതിയെയാണ്. പക്ഷേ അന്ന് സർക്കാർ പറഞ്ഞു, എന്നാ അങ്ങനെയാകട്ടെ, ചാവി അവിടെ താക്കോൽ അവിടെ ഇട്ട്, ശ്രീകോവിലിൻ്റെ താക്കോൽ അവിടെ ഇട്ട് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇറങ്ങി പോകലേ ഉണ്ടാവുള്ളൂ, പിന്നെ തിരിച്ചു കയറലുണ്ടാവില്ല എന്ന് പറഞ്ഞു. അതാണ് ആ സർക്കാർ. അപ്പം എന്തായി? ആ അങ്ങനെ വെച്ചാൽ ഞാനിവിടെ മറ്റേ ചാവി ഇവിടെ ഇട്ട് പോവില്ലല്ലോ, അവിടെ ചാവി ഇട്ടു, അവൻ തിരിച്ചൊന്ന് അവിടെ ഇട്ടു. പക്ഷെ ഇപ്പോൾ ഭക്തജനങ്ങളുടെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അയ്യപ്പൻ തന്നെ ഡാ ആ ചാവി ഇവിടെ വെച്ച് പോയി എന്ന് പറഞ്ഞു, പോയില്ലേ? ഇനി ഇവനവിടെ കയറാൻ പറ്റും തോന്നുന്നുണ്ടോ? ഈ മോന്തായം വെച്ച് കയറാൻ പറ്റുന്നുണ്ടോ? കയറാം, ജനക്കൂട്ടത്തിൽ നിന്ന് തൊഴാം, ഇറങ്ങിപ്പോരാം. ആ കുടുംബത്തെ അടക്കം അവിടുന്ന് അടിച്ചു മാരി വൃത്തിയാക്കി ചാണകം മെഴുകി അവിടുന്ന് പുറത്താക്കാനുള്ള പരിപാടികൾ ആസൂത്രണം. കളവല്ലേ നടത്തിയത്, കൊള്ളയല്ലേ നടത്തിയത്, വ്യാജരേഖ ചമക്കലല്ലേ നടത്തിയത്, ജനങ്ങളെ മുഴുവൻ പറ്റിക്കുകയല്ലേ ചെയ്തത്, വിശ്വാസം വെച്ച് വഞ്ചിക്കുകയല്ലേ ചെയ്തത്, അയ്യപ്പനെ വരെ വിൽക്കുകയല്ലേ ഇവർ ചെയ്തത്. ഏതായാലും ഇപ്പോൾ ഏറ്റവും വലിയ രസം അതാണ്, അതിന് പ്രകൃതിയുടെ ഒരു വികൃതി എന്ന് പറയുമല്ലോ. അന്ന് സുപ്രീം കോടതിയുടെ വിധിയെ ഉല്ലംഘിച്ചുകൊണ്ട് വിശ്വാസികളെ മുഴുവൻ കൂട്ടിച്ചേർത്തുകൊണ്ട് യുവതി അവിടെ കയറ്റില്ല. എന്താ യുവതിയെ കയറ്റിക്കഴിഞ്ഞാൽ അവർ രജസ്വലയാകും, ആ സമയത്ത് അവിടെ അശുദ്ധിയാകുമെന്നും. ഇപ്പം എന്താ പറയണതെന്നറിയോ? 10 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള സ്ത്രീകൾ കയറാൻ പാടില്ല അവിടുത്തെ ആചാര. അത് എന്നുണ്ടാക്കിയ ആചാരമാണ്. രജസ്വലയായിട്ടുള്ള സ്ത്രീകൾ അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് ഒരിക്കൽ പറഞ്ഞത്. ഇപ്പം പറയണു രജസ്വല എന്ന ഭാഗം എടുത്ത് മാറ്റിക്കളഞ്ഞു. കാരണം സുപ്രീം കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്, 10 വയസ്സിന് മുമ്പ് സ്ത്രീകൾ പെൺകുട്ടികൾ രജസ്വലകളാവില്ലേ? ആവില്ലെന്നാരാ പറഞ്ഞേ? 50 വയസ്സിന് ശേഷവും 55 വയസ്സിലും 60 വയസ്സിലും 65 വയസ്സിലും 70 വയസ്സിലും രജസ്വലകളാകുന്ന സ്ത്രീകളില്ലേ? അപ്പോൾ രജസ്വലയാകുന്ന ആ സാധനം എടുത്ത് മാറ്റി. ഇപ്പം എന്തായി? 10 മുതൽ 50 വയസ്സുള്ളവരോട് കയറാൻ പാടില്ല. ഒരു അടിസ്ഥാനമില്ല, ഒരു ശാസ്ത്രവുമില്ല, ഒരു വാശി, ഒരു വാശി. സുപ്രീം കോടതി എന്ത് ചെയ്തു? കോടതിക്ക് നിയമവ്യവസ്ഥയിൽ വലിയൊരു നിയമം എഴുതി വെച്ചിട്ടുണ്ട്. എന്താ അറിയാമോ? ചില കാര്യങ്ങൾ വിധി പ്രസ്താവിക്കുമ്പോൾ നമുക്ക് എന്താ എങ്ങനെയെന്ന് മേൽക്കോടതി ചോദിക്കുന്നത് എന്താ എങ്ങനെ ചോദിക്കുമ്പോൾ പറയും നല്ലതിന് വേണ്ടി. അങ്ങനെയും പറയാം. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ഈ വിധി ഇങ്ങനെയൊന്ന് ട്വിസ്റ്റ് ചെയ്തു എന്നും പറയാനുള്ള അവകാശമുണ്ട്. കാരണം അവിടെ ഇരിക്കുന്ന മനുഷ്യന്മാരാണ്, മാനവികതയുള്ളവരാണ്, രാഷ്ട്രചിന്തയുള്ളവരാണ്. ആയതുകൊണ്ട് തന്നെ ഈ അടിയും തല്ലും വെട്ടും കുത്തും ഇവിടെ നടന്ന കാരണം കൊണ്ട് സുപ്രീം കോടതി എന്ത് ചെയ്തു? വലിയൊരു കല്ലെടുത്ത് ആ വിധി ന്യായത്തിന് മേലെ കൊണ്ടുവച്ചു. അവിടെ ഇരിക്കട്ടെ, വിധി ക്യാൻസൽ ചെയ്തിട്ടില്ല, അത് പിൻവലിച്ചിട്ടില്ല. നിയമപ്രകാരം ഇന്ന് ബലം പ്രയോഗിച്ചിട്ട്, ഓക്കെ, ബലം പ്രയോഗിച്ചിട്ടാണെങ്കിലും ഒരുപാട് റെറ്റിന്യൂസിനെ പുറകിൽ നിർത്തിയിട്ടാണെങ്കിലും ഒരു പെൺകുട്ടി, ഒരു 25 വയസ്സുള്ള പെൺകുട്ടി അവിടെ കയറി കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യാനുള്ള നിയമമില്ല. കാരണം എന്താ? അവിടെ കയറാനുള്ള അവകാശമുണ്ട്. എന്നിട്ട് പോലും ഇവിടുത്തെ പെൺകുട്ടികൾ ഈ 2025-26 ആണ്ടിലെ പെൺകുട്ടികൾ പറഞ്ഞു റെഡി ടു വെയിറ്റ്. പെൺകുട്ടികളെ കണ്ടാൽ അയ്യപ്പൻ എന്ന തെമ്മാടിക്ക് കൺട്രോള് പോകും എങ്കിൽ ഞങ്ങളായിട്ട് അവൻ്റെ കൺട്രോള് കളയുന്നില്ല, ഞങ്ങൾ അവിടേക്ക് കയറുന്നില്ല, റെഡി ടു വെയിറ്റ് എന്ന് പറഞ്ഞ് ഇവർ പ്ലക്കാർഡ് ഉയർത്തി നടന്നവരല്ലേ. ഞങ്ങളവിടെ കയറിയിട്ട് ശബരിമല അശുദ്ധമാകണ്ട, അതുകൊണ്ട് we are ready to wait എന്ന് പറഞ്ഞവരല്ലേ.
ഇന്നിപ്പോൾ രസം എന്താണ്? അവിടെ അശുദ്ധിയേ ഉള്ളൂ, ആധ്യാത്മികതയില്ല അവിടെ. അവിടെ കയറിക്കളിക്കുന്ന പെണ്ണാണ്, അവിടെ കയറിക്കളിക്കുന്ന ആണല്ല പെണ്ണാണ്. അവിടെയുള്ളവർ മുഴുവൻ പെണ്ണിൻ്റെ പുറകിലാണ്, അയ്യപ്പനടക്കം. പിന്നെ ജാതി എന്താണെന്നറിയില്ല, പേരറിയാം, ലക്ഷ്മി. ലക്ഷ്മി, ഭർത്താവിൻ്റെ പേര് നാരായണൻ. നാരായണൻ അവിടെ ഇല്ല, ലക്ഷ്മിയേ ഉള്ളൂ. ലക്ഷ്മി മയമാണ് അവിടെ. ഇന്നിപ്പോൾ കോടതി മുമ്പാകെ സാഷ്ടാംഗ പ്രണാമം നടത്താൻ, സാഷ്ടാംഗം നമിക്കാൻ വരുന്ന എനിക്ക് ജയിൽ മോചനം എന്ന് പറഞ്ഞു വരാൻ പോകുന്നവൻ ആ തെമ്മാടി പട്ടി പെറ്റുകെടുക്കുന്ന പോലെ അവിടെ പെറ്റുകിടന്ന അവൻ തന്ത്രിയല്ലേ അവൻ? ഇന്ത്യൻ പ്രസിഡൻ്റുണ്ട്, head of the nation. Parliament ഒരു ബില്ല് പാസ്സാക്കി കഴിഞ്ഞാലും അവിടെ കൊണ്ടു ചെല്ലണം. ചിലപ്പോൾ ചോദ്യം ചെയ്യും കേട്ടോ, വെറും ഉപചാരമല്ല, അവിടെ കൊണ്ടു ചെല്ലണം, പ്രസിഡന്റ് മുമ്പിൽ കൊണ്ടു ചെല്ലണം. പ്രസിഡന്റ് പ്രായം, രൂപം, ഭാവമൊന്നും നോക്കില്ല. ഏത് പ്രധാനമന്ത്രിയാണെങ്കിലും പ്രസിഡന്റ് ഇരുന്നിട്ടേ അവർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. പ്രസിഡന്റ് വരുമ്പോൾ സഭ മുഴുവൻ എഴുന്നേറ്റ് നിൽക്കും. പക്ഷെ ആ പ്രസിഡന്റ് പറയാണ്, ഞാൻ ഈ സഭയിൽ എന്താ ഞാൻ മോശക്കാരത്തിയാണോ? അതുകൊണ്ട് പ്രധാനമന്ത്രി അങ്ങോട്ട് മാറി ഞാൻ ഇവിടെ ഇരിക്കാൻ പോകുന്നിരിക്കൂ. അദ്ദേഹത്തിനൊരു സ്ഥാനമുണ്ട്. അത് ആ സ്ഥാനത്തെ ആദ്യം അദ്ദേഹം ബഹുമാനിക്കണം. ഇപ്പോൾ ബഹുമാന്യായിട്ടുള്ള ദ്രൗപദി മുർമു അവരെ സ്വയം ബഹുമാനിക്കണം, എന്നല്ല മറ്റുള്ളവർ ബഹുമാനിക്കുള്ളൂ. ഇവൻ തന്ത്രിയല്ലേ? വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം വന്ന് എന്തെങ്കിലും ട്വിസ്റ്റ് വേണമെങ്കിൽ, എന്തെങ്കിലും വ്യത്യാസം വേണമെങ്കിൽ അവിടെയുള്ള ഇവൻ എഞ്ചിനീയർ ആണെങ്കിൽ അവിടെയുള്ള മെക്കാനിക്കിനോട് പറഞ്ഞു കൊടുക്കണം, ആ സ്വിച്ച് ഉണ്ടല്ലോ അത് കേടായി, ആ സ്വിച്ചിന് പകരം ഈ സ്വിച്ച് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കൊടുത്താണ്ട് പോയാൽ മതി. ഇവൻ പട്ടി പെറ്റ് കിടക്കുന്ന പോലെ നട തുറന്നാൽ ഇവൻ അവിടെയുണ്ട്, നട അടയ്ക്കുന്നവരെ അവൻ അവിടെയുണ്ട്. പുറപ്പെടാ തന്ത്രി എന്ന് പറഞ്ഞൊരു തന്ത്രിയുണ്ടോ? ഉണ്ട്. അതാണ് ശബരിമലയിൽ. കാരണം എന്താണ്? നക്കി തുവർത്താൻ വേണ്ടിയിട്ടല്ല അവൻ അവിടെ കിടക്കുന്നത്, നക്കി തുവർത്താൻ. ഒരു സീസണിൽ 25 കോടി രൂപ അവൻ അവിടെ വന്നില്ലെങ്കിൽ മറ്റേ പൂജാരിമാർ നക്കി നക്കി തുവർത്തിയാലോ? അണ്ട് ഇവനവിടെ പട്ടി പെറ്റു കിടക്കുന്നവരെ പെറ്റു കിടക്കുക. അതല്ലേ ആചാര ലംഘനം. ആചാരത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഇവൻ തലമുടി വെട്ടി കൃതാവൊക്കെ ഷേവ് ചെയ്ത് 41 ദിവസം വ്രതം വേണം. ഇവന് വേണ്ട, ഇവൻ തന്ത്രിയാണല്ലോ, ഇവന് വേണ്ട. ആ കാര്യം വേറെ, അത് വേറെ, വേറെ വിഷയം.
എന്തായാലും നടത്താവുന്ന കാര്യങ്ങൾ മുഴുവൻ നടത്തി അവനവിടെ. ഇനി ചെയ്യേണ്ടത് അവൻ്റെ പേരിൽ കേസെടുക്കല്ല വേണ്ട, അവൻ്റെ ഉണ്ടംപൊരി വരെ പറിച്ചെടുക്കണം. അവൻ്റെ വീട്ടിൽ പോയിട്ട് വരെ, വീട്ടിൽ പോയിട്ട് ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, എല്ലാം കിട്ടി, എല്ലാം കിട്ടി, എല്ലാം കിട്ടി. പക്ഷെ ഇപ്പോൾ പറയുന്നത് വീട്ടിൽ പോയിട്ട് ഒന്നും കിട്ടിയില്ല. SIT അവിടെ പോയിട്ട് എന്തെന്തെല്ലാം ശേഖരിച്ചു എന്നുള്ള കാര്യം ഈ സംഘപരിവാർ തെണ്ടികളോടൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ പോകുന്ന സമയത്ത് ഇവിടുന്ന് കട്ടുകൊണ്ടുപോയത് അവിടെ ഇങ്ങനെ ചുമരുമ്പോൾ പതിച്ചു വെക്കുന്നൊന്നും കരുതിയിട്ടല്ല SIT പോയത്. അവിടെ നടന്ന സംഭവങ്ങൾ ശ്വാസോച്ഛ്വാസത്തിന് കണക്ക് പോലും എടുത്തിട്ടാണ് പോയിട്ടുള്ളത്. ഇനി ലിങ്കുകളുണ്ട്, വെറുതെ അല്ല പോയിട്ടുള്ളത്. അത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ് തന്ത്രിക്കള്ളൻ. പറയടോ, I am ready to wait. ജാമ്യത്തിന് വേണ്ടി I am ready to wait എന്ന് പറയടോ, ഞാൻ കാത്തിരിക്കാമെന്ന് പറയടോ. കരയരുത്, മാർത്തടിച്ച് നിലവിളിക്കരുത്. ഞാൻ കേസാണ്, ജയിലിൽ ശിക്ഷിച്ചിട്ടല്ലോ, റിമാൻഡിലാണല്ലോ, ആയതുകൊണ്ട് തന്നെ ശിക്ഷയൊന്നും ആയിട്ടില്ല. റിമാൻഡിൽ പറയുമ്പോൾ അയാൾ കുറ്റവാളിയല്ല, കുറ്റവാളി സ്ഥാനത്ത് നിൽക്കുന്ന ആളെ ആയിട്ടുള്ളൂ. I am ready to wait, I am ready to wait ഇതിനെ പറയടോ. കാരണം പെട്ടെന്നൊന്നും പുറത്തു വരാൻ പോണില്ല കേട്ടോ. കേസിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. 3 കേസായിട്ടുണ്ട്, 3-ൽ അറസ്റ്റ് വരാൻ പോവുകയാണ്. ആയതുകൊണ്ട് തന്നെ ഒരു പ്ലക്കാർഡ് പിടിച്ചിരിക്കുക, I am ready to wait. ഒരിക്കൽ ഇവനെല്ലാം കൂടിയിട്ടല്ലേ ഇവിടുത്തെ ഭക്തജന കന്നാലികളെ കൊണ്ട്, പ്രത്യേകിച്ച് യുവതികളെ കൊണ്ട് പറയിപ്പിച്ചില്ലേ ready to wait, ready to wait എന്ന്. ഇപ്പോൾ നീ പറ റെഡി ടു വെയിറ്റ് എന്ന് നീ പറ. കോടതിയുടെ മുമ്പാകെ ചെന്നിരിക്കുകയാണ് എന്നെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ. കോടതി പറയും വെയിറ്റ്. അപ്പം നീ എന്ത് പറയണം? റെഡി ടു വെയിറ്റ്, ഞാൻ തയ്യാറാണ് വെയിറ്റ് ചെയ്യാനെന്ന്. ഇവിടെ നിന്നൊന്നും ജാമ്യം കിട്ടാൻ പോകുന്നില്ല, വലിയ കൊള്ളയാണ് നടത്തിയിട്ടുള്ളത്. ശിക്ഷ വരുമ്പോൾ കോടതി കയറി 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 പോയിട്ട് അവസാനം സുപ്രീം കോടതിയിലെത്തും. എത്ര വർഷം കഴിയുമ്പോൾ? 7-8 വർഷം കഴിയുമ്പോൾ. അന്നവിടെ ചെന്ന് വിളിക്കും, തന്ത്രി, എക്സ് തന്ത്രി രാജീവ് കണ്ഠരര് കുണ്ടരര് ഹാജരുണ്ടോ, ഹാജരുണ്ടോ, ഹാജരുണ്ടോ? കയറി പ്രതിക്കൂട്ടിൽ നിൽക്കാൻ പറയും. പ്രതിക്കൂട്ടിൽ നിൽക്കും. ഹൈക്കോടതി സുപ്രീം കോടതി ജഡ്ജിയുടെ മുഖത്തേക്ക് നോക്കും.
യോ, ബിന്ദു അമ്മിണി. ജഡ്ജി ബിന്ദു അമ്മിണി, പേടിക്കണ്ടടോ, അവർ മര്യാദയുള്ള സ്ത്രീയാണ്. തൻ്റെ കേസിൻ്റെ മെറിറ്റ് നോക്കിയിട്ട് തന്നെ ശിക്ഷിക്കുള്ളൂ, പേടിക്കണ്ട കേട്ടോ. താൻ അവരുടെ മുഖത്തേക്ക് കുരുമുളകിൻ്റെ വെള്ളം ഒഴിച്ചതല്ലേ, അതൊന്നും അവർ കണക്കിലെടുക്കില്ല. കാരണം അവരുടെ നോട്ടം 1.5 അടി ദൂരത്തേക്കേ പോവുള്ളൂ. തൻ്റെ മുഖത്തേക്കൊന്നും അവർ നോക്കില്ല. അവരുടെ മുമ്പിൽ വരുന്ന തെളിവുകൾ, അതിൻ്റെ കടലാസുകൾ അതിൻ്റെ മുഖത്തേക്കേ നോക്കുള്ളൂ. താൻ പേടിക്കൊന്നും വേണ്ട. നമസ്കാരം.